സ്നേഹമേകീടേണമേ എൻ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകനാകുമ്പോൾ. ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനൊരുകുമ്പോൾ, ദൈവമേ ആശ്രയം നീ മാത്രമേ. ദൈവമേ ആശ്രയം നീ മാത്രമേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. എട്ട് വയസ്സുള്ളൊരു കുട്ടി ഒരു അമ്പത് രൂപയുടെ നോട്ടുമായി ദൈവത്തെ അന്വേഷിച്ചിറങ്ങിയ കഥ. കുട്ടി കടകൾ തോറും കയറിയിറങ്ങി. എന്നാൽ കടക്കാരെല്ലാം അവനെ പരിഹസിച്ചു. അവസാനം അവനൊരു കടയിലെത്തി. കടയുടമ കുട്ടിയോട് ചോദിച്ചു, നിനക്ക് എന്തിനാണ് ദൈവത്തെ? കുട്ടി ഒരാളെങ്കിലും തന്റെ ചോദ്യം കേട്ടു എന്ന അത്ഭുതത്തോടു കൂടി പറഞ്ഞു, എന്റെ അപ്പയും അമ്മയും മരിച്ചുപോയി. എന്റെ അങ്കിളാണ് എന്നെ നോക്കുന്നത്. എന്റെ അങ്കിളിന് ഇപ്പോൾ ആക്സിഡന്റ് സംഭവിച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഡോക്ടർമാർ പറയുന്നത് കേട്ടു, ഇനി അങ്കിളിനെ ദൈവത്തിന് മാത്രമേ രക്ഷിക്കാൻ സാധിക്കൂ എന്ന്. കുട്ടിയുടെ നിഷ്കളങ്കത കണ്ട് കടയുടമ ഒരു ചെറിയ കുപ്പിയിൽ അല്പം തേൻ നൽകിയിട്ട് കുട്ടിയോട് പറഞ്ഞു, ഇതാ, ഇതാണ് ദൈവം. ഇത് നീ നിന്റെ അങ്കിളിന് കൊണ്ടുപോയി നൽകൂ. കുട്ടി അത് ഈർന്നണിഞ്ഞ കണ്ണുകളോടുകൂടി കൈവാങ്ങിയിട്ട് ആശുപത്രിയിലേക്ക് തിരിച്ചുപോയി. പിറ്റേ ദിവസം ഒരു വലിയ മെഡിക്കൽ ടീം ആശുപത്രിയിലെത്തി അങ്കിളിന്റെ ചികിത്സ ഏറ്റെടുത്തു. ക്രമേണ അങ്കിളിന് സൗഖ്യം പ്രാപിച്ചു. അതെ, ആ ധനാഢ്യനായ കടയുടമയാണ് ആ അങ്കിളിന്റെ ചികിത്സാ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്തിയത്. ക്രമേണ അങ്കിൾ സൗഖ്യം പ്രാപിക്കുകയും കുട്ടിയിലൂടെ ഈ കാര്യങ്ങളെല്ലാം അറിയുകയും ചെയ്തു. പിന്നെ ഈ അങ്കിൾ കടയുടമയെ കണ്ട് നന്ദി പ്രകാശിപ്പിക്കുന്നു. ആ സമയം കടയുടമ അങ്കിളിനോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. വാസ്തവത്തിൽ നീ എന്നോടല്ല നന്ദി പറയേണ്ടത്, ഈ കടകളായ കടകൾ തോറും കയറിയിറങ്ങിയ ഈ കുട്ടിയോടാണ്. അവന്റെ നിഷ്കളങ്കവും സ്നേഹവും നിറഞ്ഞ ഹൃദയമാണ് നിന്നെ രക്ഷിച്ചത്. അതെ, ദൈവത്തിന്റെ വില എന്ന് പറയുന്നത് നല്ലൊരു ഹൃദയമാണ്.
ഒരു പടുകുഴിയിൽ നിന്ന്, പൊട്ടക്കിണറ്റിൽ നിന്ന് രാജകൊട്ടാരത്തിലേക്ക് ജോസഫിനെ എത്തിച്ച ദൈവം, ആടുമേച്ച സ്ഥലത്ത് നിന്ന് സിംഹാസനത്തിലേക്ക് ദാവീദിനെ ഉയർത്തിയ ദൈവം, വിക്കനാണ്, തനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ മോശയെ ഇസ്രായേലിന്റെ നേതാവാക്കിയ ദൈവം, ഇന്നു രാവിലെ നിന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ച നിന്റെ ദൈവം നമ്മുടെ ഹൃദയത്തിന്റെ നന്മകളെ സ്പർശിക്കാതിരിക്കുകയില്ല. അതെ, നല്ലൊരു ഹൃദയമുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിന് നൽകാനും നേടാനും സാധിക്കുകയുള്ളൂ. ദൈവവചനം ഇപ്രകാരം പറയുന്നു, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ ഞാൻ നിന്നെ എന്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏശയ്യാ പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. നന്ദി, നമസ്കാരം.
സ്വർഗത്തിൽ ഇരിക്കുന്നവൻ ചിരിക്കും, കർത്താവ് അവരെ പരിഹസിക്കും. സങ്കീർത്തനങ്ങൾ രണ്ടിന്റെ നാല്.